പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യുക്തിവാദി പ്രസ്ഥാനത്തെക്കുറിച്ച്, യുക്തിവാദ ചിന്തകളെക്കുറിച്ച് എല്ലാം നിങ്ങൾ കേട്ടിരിക്കും. എൻ്റെ മുന്നിലിരിക്കുന്നത് ഈ കിതാബ് നിങ്ങൾ കണ്ടില്ലേ? എ ടി കോവൂരിൻ്റെ സമ്പൂർണ്ണ കൃതികൾ എന്നുള്ള കിതാബാണ്. ഏതാണ്ട് ദറസിൽ നൂറുൽ അബ്സാർ ഓതിയ കാലത്ത് തന്നെ ഞാൻ ഓതിയ കിതാബാണ് ഈ എ ടി കോവൂരിൻ്റെ സമ്പൂർണ്ണ കൃതികൾ. അപ്പോ നമ്മുടെ പരിപാവനമായ മതഗ്രന്ഥത്തോടൊപ്പം ഒരു യുക്തിവാദിയുടെ, ഒരു യുക്തിവാദി ആചാര്യന്റെ പുസ്തകത്തെ ചേർത്ത് പറഞ്ഞതിലുള്ള അനൗചിത്യത്തെക്കുറിച്ചായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. എൻ്റെ പൊന്നു സഹോദരന്മാരെ, കിടക്കപ്പുറ നിക്കപ്പുറതി ഇല്ലാതെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തേണ്ടി വന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മളോട് വിയോജിക്കുന്നവരാണ്, നമ്മുടെ ആശയപരമായ പ്രതിയോഗികളാണ്, നമ്മുടെ എതിർപക്ഷത്തുള്ളവരാണ് എങ്കിൽ കൂടി പൊതുവിൽ നമ്മുടെ നാട്ടിൽ യുക്തിവാദികളായിട്ട് അറിയപ്പെട്ടിരുന്ന പല ആളുകളും വളരെ മാന്യന്മാരായിരുന്നു, സംസ്കാര സമ്പന്നരായിരുന്നു. സഹോദരൻ അയ്യപ്പൻ മുതൽ ഇങ്ങോട്ട് തുടങ്ങി A T Kovoor, M C Joseph, U Kalanathan master, Pavanam master ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങളെല്ലാം നമ്മുടെ നാടിൻ്റെ നവോത്ഥാനത്തിലും സാംസ്കാരികമായ വികാസത്തിലുമൊക്കെ അനൽപമായ പങ്കുവഹിച്ചവരാണ് എന്നുള്ളത് മതവിശ്വാസികളായ നമുക്ക് പോലും വിസ്മരിക്കാനോ അവഗണിക്കാനോ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചില ഊളകൾ, ചില കാക്ക ഊളകൾ ഈ യുക്തിവാദി പ്രസ്ഥാനത്തിലേക്ക് ചെന്നതോടുകൂടി, യുക്തിവാദ ചേരിയിലേക്ക് ചെന്നതോടുകൂടി അവരുടെ പ്രതിച്ഛായയ്ക്ക് വളരെ മങ്ങലേറ്റിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു ഒരു പ്രതിപക്ഷ ബഹുമാനം, അതായത് നമ്മുടെ പ്രതിയോഗികൾക്ക് പോലും പ്രതിച്ഛായ ദോഷം വരരുത് എന്ന് ആഗ്രഹിക്കാനുള്ള ഒരു ഗുണകാംക്ഷ നമുക്കുണ്ടാകണം, ഉണ്ടാവണമല്ലോ. കാരണം ദീൻ എന്ന് പറഞ്ഞാൽ, മതം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അദ്ദീനു അൻ നസീഹ, മതം എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാകുന്നു എന്നാണ് പറഞ്ഞത്. അത് യുക്തിവാദികൾക്കാണെങ്കിലും ആ മറ്റു മനുഷ്യർക്കാണെങ്കിലും എല്ലാവർക്കും നല്ലത് വരണം എന്നുള്ള ആ ഗുണകാംക്ഷയാണ് ഇസ്ലാമിന്റെ അന്തസത്ത, അതിന്റെ ആത്മാവ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ കൂട്ടത്തിലെ ചില അലമ്പന്മാര്, ചില സംസ്കാരശൂന്യർ, ചില നികൃഷ്ട ജീവികൾ സ്വന്തം മാതാവിനെ പോലും, സ്വന്തം മാതാവ് മരിച്ചപ്പോൾ ആ മാതാവിനെ പറ്റി ആരും പറയാൻ അറയ്ക്കുന്ന, പേടിക്കുന്ന തരത്തിലുള്ള മെനകെട്ട വളരെ വൃത്തിഹീനമായ വാചകങ്ങളോടുകൂടി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരുത്തൻ, അവന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, യുക്തിവാദി എന്നാണ് അറിയപ്പെടുന്നത്. യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ യുക്തിക്ക് വാദം പിടിച്ചവരാണ്, യുക്തിക്ക് വാദം പിടിച്ചവരാണ് എന്ന് സി സി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയാ പറയാറുണ്ടായിരുന്നു. പക്ഷേ അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്ന യുക്തിവാദികൾ അത്രയ്ക്ക് വാദം പിടിച്ചവരായിരുന്നില്ല. ഇത് വാദം പിടിച്ചവരെന്നല്ല പറയേണ്ടത്, എല്ലാ തരത്തിലുമുള്ള ആ മാലിന്യങ്ങളുടെയും ആ ഉടമകളായ, എല്ലാ തരത്തിലുമുള്ള വിഷവും തങ്ങളിലേക്ക് ആവാഹിച്ച മാനവരാശിക്ക് തന്നെ അപമാനമായിട്ടുള്ള ചില എണ്ണങ്ങളാണ്, കാക്കാമാരുടെ പേരുള്ള ചില സാധനങ്ങളാണ് ഇന്ന് എക്സ് മുസ്ലിങ്ങൾ എന്നോ മറ്റൊക്കെയുള്ള പേരിൽ യുക്തിവാദികളായിട്ട് ഇവിടെ അഭിനയിച്ച് യുക്തിവാദ പ്രസ്ഥാനത്തിന് യുക്തിവാദ ദർശനത്തിനും എന്നില്ല എന്തെന്നില്ലാത്ത ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ ദൈവത്തെ കാണാത്തത് കൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് അവരുടെ നിലപാട്. അത് വളരെ മാന്യമായ ഒരു നിലപാടുമാണ്. അവർ കാണാത്ത ദൈവത്തിൽ അവർ വിശ്വസിക്കണമെന്ന് അവരോട് നിർബന്ധപൂർവ്വം നമ്മൾ പറയുന്നില്ല. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു എ ടി കോവൂർ. ഈ എ ടി കോവൂര് രചിച്ച ഈ പുസ്തകം ഇത് വളരെ വിജ്ഞാനപ്രദമായ ഒരു പുസ്തകമാണ്. ആ സന്മാർഗത്തിന്റെ ഉത്ഭവവും മതങ്ങളും, പ്രേമവും ന്യൂറോസിസും, പിശാചുബാധയോ അപസ്മാരമോ, മനുഷ്യരക്തം കുടിക്കുന്ന പിശാചുക്കൾ. ഇതിലെ ഇത് വളരെ ചെറിയ ഫോണ്ടിലുള്ളൊരു പുസ്തകം കേട്ടോ. ഏതാണ്ട് നമ്മുടെ ഹദീസ് കിതാബായ മിഷ്കാത്തിന്റെ ഷറഹ് എഴുതിയിട്ടുള്ള ചെറിയ അക്ഷരങ്ങളുണ്ടല്ലോ, അതുപോലത്തെ ചെറിയ അക്ഷരങ്ങളിലാണ് ഈ പുസ്തകമുള്ളത്. പക്ഷെ ഇത് ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും വിയോജിക്കുന്ന ഒരു പുസ്തകമാണെങ്കിലും ആ വിയോജനത്തിന്, ആ വിമർശനത്തിന് അതിൻ്റെതായ ഒരു സൗന്ദര്യമുണ്ട്. എന്നാൽ നമ്മുടെ കാക്കാമാരുടെ കൂട്ടത്തിൽ നിന്നും യുക്തിവാദികളായി നടിക്കുന്ന എണ്ണങ്ങൾ, അവരെ യഥാർത്ഥത്തിൽ യുക്തിവാദികൾ അർഹമായ രീതിയിലോ അല്ലെങ്കിൽ മാന്യമായിട്ടോ പരിഗണിച്ചിട്ടില്ല എന്ന ഒരു ആശ്വാസം മാത്രമാണ് നമുക്കുള്ളത്. ഇപ്പോ ഈ രംഗത്ത് നിറഞ്ഞാടുന്ന ഈ കാക്ക ഊളകളുണ്ടല്ലോ, യുക്തിവാദി ഊളകൾ, അവർ അവർക്ക് കേരള യുക്തിവാദി സംഘത്തിലോ അല്ലെങ്കിൽ ഇന്ത്യൻ യുക്തിവാദ പ്രസ്ഥാനത്തിലോ റാവുപ്പുടി വെങ്കിടാന്തിരിയുടെ പ്രസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഭാരതീയ യുക്തിവാദ പ്രസ്ഥാനത്തിലോ ഭാരതീയ യുക്തിവാദ സംഘത്തിലോ ഒന്നും അവർക്ക് യാതൊരു സ്ഥാനവും ഇല്ല. ആ ഞങ്ങളും യുക്തിവാദികളാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലുള്ള പുനരധിവാസവും ആ സംഘടനകൾ അവർക്ക് കിട്ടിയിട്ടില്ല, യാതൊരു പരിഗണനയില്ല, അവരാരും ഇവരെ മൈൻഡ് ചെയ്യാറുമില്ല. അപ്പോൾ ആ, യുക്തിവാദികൾക്ക് പോലും വളരെ ചീത്തപ്പേരുണ്ടാക്കുന്ന, സ്വന്തം മാതാവിനെ അവമതിക്കണം, ജീവിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മരിച്ചതോ ആയ മാതാപിതാക്കളെ നിന്ദിക്കണമെന്ന് എ ടി കോവൂര് ഈ പുസ്തകത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു യുക്തിവാദി ആയിരിക്കുമ്പോൾ തന്നെ മഹത്തായ മൂല്യങ്ങളാണ് അദ്ദേഹം ഉദ്ഘോഷിക്കുന്നത്. മതവിശ്വാസികൾ മതവിശ്വാസികളുമായി കൈകോർത്തുകൊണ്ട് തന്നെ യുക്തിവാദികളായ തങ്ങൾക്ക്, മതരഹിതരായ തങ്ങൾക്ക് ഈ മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി എങ്ങനെ പരിശ്രമിക്കാമെന്ന് ചിന്തിച്ചവരായിരുന്നു അവരൊക്കെ. യു കലാനാഥൻ മാസ്റ്റർ നമുക്കറിയാം. അദ്ദേഹം യുക്തിരേഖ മാസികയിലും മറ്റുമൊക്കെ എഴുതിയിരുന്ന കാലത്ത് ആ യുക്തിരേഖ മാസിക, അതുപോലെ പിന്നീട് ഇറങ്ങിയ തേരാളി, ഇതൊക്കെ സ്ഥിരമായിട്ട് ഞാൻ വായിക്കാറുണ്ടായിരുന്നു. അങ്ങനെ യുക്തിരേഖ മാസികയിൽ യു കലാനാഥൻ മാസ്റ്റർ എന്ന യുക്തിവാദി എഴുതിയ പുസ്തകത്തിന് എല്ലൊടിഞ്ഞ യുക്തിവാദം എന്നുള്ള പേരിൽ ആ യു എൻ അബ്ദുറഹീം എന്നൊരാള് ഒരു മറുപടി എഴുതിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ വാദങ്ങൾക്ക് സി സി അബ്ദുൽ ഖാദർ മൗലവി ഒരുപാട് മറുപടി പ്രസംഗങ്ങൾ വളരെ സരസമായും ചിന്തോദ്ദീപകമായും നടത്തിയിട്ടുണ്ട്. അതെല്ലാം കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ വളരെ തിളങ്ങുന്ന അധ്യായങ്ങൾ തന്നെയാണ്. നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന അവരെ നമ്മുടെ ഈ കാക്കാമാരുടെ കൂട്ടത്തിൽ നിന്നും പോയ ഈ സംസ്കാരശൂന്യരായ ഈ എണ്ണങ്ങളെ നോക്കി ഒരിക്കലും യുക്തിവാദ ദർശനത്തെയോ അതിന്റെ ആളുകളെയോ വിലയിരുത്തരുത്. വള്ളിക്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു യുക്തിവാദി നേതാവായിരുന്ന യു യു കലാനാഥൻ മാസ്റ്റർ. ജമാഅത്തെ ഇസ്ലാമിക്കാരോ മുജാഹിദുകളോ സുന്നികളോ ആ പഞ്ചായത്തിലോ പരിസര പ്രദേശങ്ങളിലോ എന്തെങ്കിലും സാംസ്കാരിക പരിപാടികൾ നടത്തിയാൽ അവിടെ സൗഹാർദ്ദ പ്രതിനിധിയായി യു കലാനാഥൻ മാസ്റ്റർ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ യുക്തിവാദ വീക്ഷണങ്ങൾ വളരെ മാന്യമായി വളരെ നിലവാരത്തോടു കൂടി അവിടെ അവതരിപ്പിക്കുമായിരുന്നു. അത് കേൾക്കുന്നതിൽ ഈ നാട്ടിലെ സുന്നികൾക്കും മുജാഹിദുകൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും എല്ലാം അതിരറ്റ സന്തോഷവും വാത്സല്യവുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സാ ഈ ഇതുപോലെയുള്ള ചില എണ്ണങ്ങൾ, ഞാൻ ഈ പറഞ്ഞ നികൃഷ്ട ജീവികൾ, ഇവര് എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയും, എച്ചില് മുസ്ലിങ്ങൾ എന്ന് പറയും, യുക്തിവാദികളാണ് എന്ന് പറയും. അവർക്ക് പറ്റിയ ഒരു സി എന്ന ഇനീഷ്യൽ വരുന്ന ഒരുത്തനുണ്ട്. അവന്റെ ധാർമ്മികമായ അധപ്പതനത്തിലേക്ക് എത്തിയവരായിരുന്നില്ല ഒരിക്കലും ഈ എ ടി കോവൂരിനെ കോവൂരിനെ പോലെയുള്ള ആളുകൾ. എനിക്ക് തോന്നുന്നത് ഈ A P Sunni, E K Sunni, അതുപോലെ സുന്നി മുജാഹിദ്, മുജാഹിദ് ജമാഅത്ത്, ഇത്തരം സംഘടനകൾ തമ്മിലുള്ള യാതൊരു സഭ്യതയുമില്ലാത്ത ആദാന പ്രദാനങ്ങളുടെ, ആ, കുറ്റപ്പെടുത്തലുകളുടെ, അവഹേളനങ്ങളുടെ സാംസ്കാരിക പരിസരത്ത് ജീവിച്ചതിന് ശേഷം യുക്തിവാദികളായതുകൊണ്ടായിരിക്കാം ഈ സംസ്കാരം യുക്തിവാദ ചേരിയിൽ ചെന്നതിന് ശേഷവും ഇവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ് തോന്നുന്നത്. നമുക്കറിയാലോ, മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ അദ്ദേഹം വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ ജനാസയുടെ ആ, ഫോട്ടോ ഒരു, ഒരു പ്രത്യേക തരത്തിൽ എടുത്തുകൊണ്ട് ആ ജനാസയോട് അവമതി ജനിപ്പിക്കുന്ന തരത്തിൽ വഹാബികൾക്ക്, മുജാഹിദുകൾക്ക് മേൽക്കൈയുള്ള ഒരു പത്രത്തിൽ അന്ന് പ്രസിദ്ധീകരിച്ചത് വിവാദമായിരുന്നു. അതുപോലെ തന്നെ മുജാഹിദ് നേതാവായിരുന്ന സക്കരിയ സ്വലാഹി റഹിമഹുല്ല മരിച്ചപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സക്കരിയ സ്വലാഹിയുടെ നിര്യാണത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപാട് സുന്നികള് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതുപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാന്മാരായിരുന്ന നേതാക്കന്മാർ മർഹൂം ആ, ഈരാറ്റുപേട്ട ഈസ ഉസ്താദ് റഹിമഹുല്ല, അതുപോലെ ചേലക്കുളം അബുൽ ബുഷ്റ ഉസ്താദ് റഹിമഹുല്ല, ഇവരൊക്കെ വഫാത്തായപ്പോൾ ബിദഈ പ്രസ്ഥാനമായ തബ്ലീഗിന്റെ സഹയാത്രികരായി ഇവര് മരിച്ചത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില വടക്കൻ സുന്നികള് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ഇടുകയുണ്ടായി. ഇതൊക്കെ ശീലിച്ച ചില കാക്കാ ചെറുക്കന്മാര് നിരീശ്വരവാദികളായപ്പോഴും യുക്തിവാദികളായപ്പോഴും അവരാ യുക്തിവാദികളുടെ പേര് കളയുന്ന തരത്തിൽ, അവർക്ക് കൂടി അവമതി ഉണ്ടാക്കുന്ന തരത്തിൽ, അവരുടെ അവരുടെ കൂടി പ്രതിച്ഛായ നശിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ നിന്ന് പഠിച്ചത് അവിടെ പോയിട്ട് അവര് പയറ്റുകയാണ് എന്നാണ് ഒടുവിൽ ഞാൻ ഈ ഈ പരാമർശിച്ച ചെറുക്കനുണ്ടല്ലോ, സ്വന്തം ഉമ്മ മരിച്ചപ്പോ ആ ഉമ്മാനെ അവഹേളിക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അർമാദിച്ച ആ ചെറുക്കൻ എക്സ് മുസ്ലിം ആയതിനു ശേഷവും യുക്തിവാദി ആയതിനു ശേഷവും ഈ Sunni Mujahid E K A P പരിസരത്ത് നിന്ന് പഠിച്ച ആ ദുഷിച്ച സംസ്കാരം അവിടെ ചെന്നും അവൻ എടുക്കുന്നതിന്റെ പ്രതിഫലനമായിരിക്കാം അവൻ ഇത്തരത്തിലുള്ള പൈശാചികമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിന്റെ പശ്ചാത്തലം എന്ന് വേണം വിലയിരുത്താൻ. ഇത് എല്ലാവർക്കും പാഠമാണ്. ഈ പറഞ്ഞ സുന്നികൾക്കും മുജാഹിദുകൾക്കും അതുപോലെയുള്ള ആളുകൾക്കും അതുപോലെ യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കുമൊക്കെ അവര് അവരുടെ ആശയങ്ങൾ മാന്യമായി വിനിമയം ചെയ്യുന്നതോടൊപ്പം തന്നെ മനുഷ്യര് പൊതുവായിട്ട് മാനിക്കുന്ന ചില മൂല്യങ്ങൾ, അവയ്ക്ക് ഹാനി വരാതെ, അവ അവയെ അപകീർത്തിപ്പെടുത്താതെ, അവയോട് അവമതി കാണിക്കാതെ, അവയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട്, കാരണം ആ മൂല്യങ്ങളാണ്, അത്തരം സങ്കല്പങ്ങളാണ്, അത്തരം ചില മര്യാദകളാണ് ഈ സമൂഹത്തെ അരാജകത്വത്തിൽ നിന്ന് രക്ഷിക്കുന്നത്, നമ്മളെ നിലനിർത്തുന്നത്. അപ്പൊ അവ നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ മാന്യമായി, സഭ്യമായി, വളരെ സംയമനത്തോടുകൂടി, സമചിത്തതയോടുകൂടി, പക്വതയോടുകൂടി എങ്ങനെയാണ് തങ്ങൾ കൊണ്ടു നടക്കുന്ന ആശയങ്ങൾ പ്രകാശിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ബന്ധപ്പെട്ട എല്ലാവരും, മതക്കാരും മതേതരന്മാരും മതവിരുദ്ധരും എല്ലാവരും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അതിനുള്ള ഒരു നിമിത്തമായി ഈ ഊളച്ചെറുക്കന്റെ വളരെ അപലപനീയമായ ഈ ഒരു ഇടപെടൽ കാരണമാകുമെങ്കിൽ അത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.